ഹരി ഓം. ദശകം 7.ശ്ലോകം 5. യസ്മിൻ നാമ ചതുർഭുജാ ഹരിമണിശ്യാമാവദാത്തത്വിഷോ നാനാഭൂഷണരത്നദീപിതദിശോ രാജദ്വിമാനാലയാഃ ഭക്തിപ്രാപ്ത തഥാവിധോന്നതപദാ ദീവ്യന്തി ദിവ്യാജനാസ്തത്തേ ധാമ നിരസ്തസർവശമലം വൈകുണ്ഠരൂപം ജയേത്. നമുക്ക് പദങ്ങളൊന്ന് പിരിച്ചു നോക്കാം. യസ്മിൻ നാമ ചതുർഭുജാഃ ഹരിമണി ശ്യാമ അവതാത തുഷഃ. ആ പദം ഒന്ന് ശ്രദ്ധിക്കണം. ഹരിമണി ശ്യാമ അവതാത തുഷഃ. അപ്പം ഹരിമണി ശ്യാമാവതാതത്യുഷോ എന്നെഴുതിയേക്കുന്ന അത് ഒരു സമസ്ത പദമായിട്ടാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഹരിമണി ശ്യാമ അവതാത, ശ്യാമാവതാത, ശ്യാമ അവതാത, അതാണ് ശ്യാമാവതാത ത്യുഷോ, ത്യുഷോ, ത്യുഷോ എന്നുള്ളത് ത്വിഷഹ. ഹരിമണി ശ്യാമാവതാ തത്യുഷോ ഒരുമിച്ച് വായിക്കുമ്പോൾ തത്യുഷോ എന്ന് കേൾക്കും. പക്ഷേ ഹരിമണി ശ്യാമാവതാത ത്യുഷോ, ഹരിമണി ശ്യാമാവതാത ത്യുഷോ നാനാഭൂഷണ രത്ന ദീപിത ദിശഃ, നാനാഭൂഷണ രത്നദീപിത ദിശോ രാജത് വിമാന ആലയാഹ, രാജദ്വിമാനാലയാഹ. ആ രാജത് വിമാന, അതാണ് രാജദ്വി. ദാ കഴിഞ്ഞിട്ട് ഒരു വായയുടെ ചിഹ്നവും വള്ളിയും കൂടെ വരുമ്പം രാജദ്വിമാന, അത് പിരിക്കുമ്പം രാജത് വിമാന ആലയാഹ, രാജദ്വിമാനാലയാഹ. നാനാഭൂഷണരത്നദീപിതദിശോ രാജദ്വിമാനാലയാഹ, രാജദ്വിമാനാലയാഹ. മനസ്സിലാക്കാനായിട്ട് രാജദ്വിമാനാലയാഹ എന്ന് തന്നെ പറഞ്ഞു പോകുന്നത് നന്നായിരിക്കും. ഭക്തി പ്രാപ്ത തഥാവിധ ഉന്നതപദ, ഭക്തിപ്രാപ്ത തഥാവിധോന്നതപദ, ഭക്തിപ്രാപ്ത തഥാവിധ ഉന്നതപദ, അതാണ് തഥാവിധോന്നതപദ. വിധ ഉന്നത, അവിടെ വിധോന്നത ഒരുമിച്ചാക്കിയപ്പം തഥാവിധോന്നത പദാ പദാ. ദീവ്യന്തി, ദീവ്യന്തി, അവിടെ വള്ളിയുണ്ട്. ദിവ്യന്തി എന്ന് പറഞ്ഞാൽ പോരെ, ദീവ്യന്തി. അടുത്തതിന് ദീർഘം കുറവാണ്. ദിവ്യാഹ ജനാഹ, ദീവ്യന്തി ദിവ്യാ ജനാഹ. തത് തേ, അതാണ് തത്തേ, തത് പ്ലസ് തേ, തത്തേ. ഇപ്പം നമ്മൾ മൂന്നാമത്തെ വരിയും നാലാമത്തെ വരിയും കൂടെ ചേർത്തെടുക്കുമ്പം ആ ജനാഹ എന്നുള്ള വിസർഗം പറയാതെ ജനാസ്തത്തേ എന്നെടുക്കും. ഒന്നുകിലോ ജനാഹ എന്ന് പറഞ്ഞേച്ച് തത്തേ എന്ന് പറഞ്ഞെടുത്താലും തെറ്റില്ല, രണ്ടാണേലും ശരി തന്നെയാണ്. പക്ഷെ വിസർഗം പറയുകയാണെങ്കിൽ പിന്നെ സ്തത്തേ എന്നെടുക്കരുത്. ജനാഹ എന്ന് പറഞ്ഞാൽ തത്തേ എന്നെടുക്കുക. തത് പ്ലസ് തേ, തത്തേ. ധാമ നിരസ്ത സർവശമലം, നിരസ്ത സർവശമലം വൈകുണ്ഠ രൂപം ജയേത്. ഭക്തിപ്രാപ്ത തഥാവിധോന്നതപദാ ദീപ്യന്തി ദിവ്യാജനാസ്തത്തേ ധാമ നിരസ്ത സർവശമലം വൈകുണ്ഠരൂപം ജയേത്. നമ്മൾ ചൊല്ലുമ്പം ഇങ്ങനെ ഇങ്ങനെ പിരിച്ച് പിരിച്ച് ചൊല്ലാൻ പാടില്ല, കുറച്ചൊന്ന് ചേർത്ത് ചൊല്ലി തന്നെ പോണം. യസ്മിൻ നാമ ചതുർഭുജാ ഹരിമണി ശ്യാമാവതാ ത്വത്യുഷോ നാനാഭൂഷണരത്നദീപിതദിശോ രാജദ്വിമാനാലയാഃ ഭക്തേ പ്രാപ്ത തഥാവിധോന്നതപദാ ദിവ്യന്തി ദിവ്യാജനാസ്തത്തേ ധാമ നിരസ്ത സർവശമലം വൈകുണ്ഠരൂപം ജയേത്.
നിങ്ങളൊക്കെ എപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇതെപ്പോൾ പഠിക്കാനിരുന്നാലും നാരായണീയ പുസ്തകം തുറന്ന് വെച്ച് ഞാൻ ഈ പിരിച്ചു പറയുന്നതൊക്കെ അതുപോലെ ആ വരിയിൽ നോക്കി ഇങ്ങനെ കൈവച്ച് നോക്കി നോക്കി പിരിച്ച് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ എളുപ്പം പഠിക്കാനായിട്ട് സാധിക്കും.
ശ്ലോകം 5-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. അപ്പം ഈ അഞ്ചാം ശ്ലോകത്തിൽ ഭഗവത് സാരൂപ്യം പ്രാപിച്ചിട്ടുള്ള ഭക്തജനങ്ങൾ മാത്രമേ വൈകുണ്ഠത്തിലുള്ളൂ എന്നാണ് പറയുന്നത്.
യസ്മിൻ നാമ ചതുർഭുജാഹ ഹരിമണി ശ്യാമാപദാതൊച്യുഷഃ. അപ്പം യസ്മിൻ നാമ ആ വൈകുണ്ഠ ലോകത്തിൽ ചതുർഭുജാഹ നാലു കൈകളും ഹരിമണി ശ്യാമാപദാതുഷഃ അപ്പം ഇന്ദ്രനീലരത്നം പോലെ തെളിഞ്ഞ നീലനിറവുമായി ഹരിമണി, അതാണ് പറയുന്നത്. ആ ഇന്ദ്രനീലരത്നത്തിൻ്റെ നീലരത്നം പോലെ തെളിഞ്ഞ നീലനിറവുമായിട്ട് നാനാഭൂഷണ രത്നദീപിത ദിശഃ, അപ്പം ഈ രത്നപ്രകാശം പരത്തുന്ന പല വക ഭൂഷണങ്ങളും അണിഞ്ഞ് രാജത് വിമാനാലയ മിന്നിത്തിളങ്ങുന്ന വിമാനങ്ങളിൽ പാർക്കുന്ന രാജത് വിമാന അങ്ങനത്തെ വിമാനങ്ങളിൽ പാർക്കുന്ന ഭക്തിപ്രാപ്ത തഥാവിധോന്നതപദാഹ ഭക്തിപ്രാപ്ത ഭക്തി കൊണ്ട് ആ വിധം ഉയർന്ന നിലയിലെത്തിച്ചേർന്നിട്ടുള്ള ഭക്തി കൊണ്ട് പ്രാപ്തരായത്, അതാണ് ഭക്തിപ്രാപ്ത തഥാ അതുപോലെ വിധോന്നത പദാഹ ആ വിധം ഉയർന്ന നിലയിൽ എത്തിച്ചേർന്നിട്ടുള്ള ദിവ്യാഹ ജനാഹ ദീപ്യന്തി എന്നുവെച്ചാൽ ദിവ്യാഹ ആ ദിവ്യജനങ്ങളാണ് അവിടെ വിളയാടുന്നത്. നിരസ്ത സർവശമലം വൈകുണ്ഠരൂപം തേ തത് ധാമ ജയേത്. ആ മാലിന്യമെല്ലാം അകന്ന വൈകുണ്ഠമെന്ന നിന്തിരുവടിയുടെ ആ ലോകം വിജയിച്ചരുളുമാറാകട്ടെ എന്നാ പറയുന്നത്. അപ്പോൾ ആ വൈകുണ്ഠ ലോകത്തിൽ എങ്ങനെയുള്ളവരാണ്? ആ വൈകുണ്ഠ ലോകത്തിൽ ഉള്ളവരെല്ലാം ഏതാണ്ട് ഭഗവാനെ പോലെയുള്ളവരാണ്. അപ്പോൾ നാലു കൈകളും ഇന്ദ്രനീലരത്നം പോലെ തെളിഞ്ഞ നീല നിറവുമായിട്ട് രത്നപ്രകാശം പരത്തുന്ന പലവക ഭൂഷണങ്ങളൊക്കെ അണിഞ്ഞ് മിന്നിത്തിളങ്ങുന്ന വിമാനങ്ങളിൽ പാർക്കുന്ന ആ ഭക്തി കൊണ്ട് ആ വിധം ഉയർന്ന നിലയിൽ എത്തിച്ചേർന്നിട്ടുള്ള ദിവ്യജനങ്ങളാണ് വിളയാടുന്നത്. അപ്പം അങ്ങനെയുള്ള ആ വൈകുണ്ഠ ലോകം ഒട്ടും മാലിന്യം ഇല്ലാത്ത ആ വൈകുണ്ഠമെന്ന നിന്തിരുവടിയുടെ ആ ഭഗവാന്റെ ആ ലോകം വിജയിച്ച അരുളുമാറാകട്ടെ. അപ്പം ഭഗവാനെ പോലെ ശംഖചക്ര ഗദാപത്മങ്ങൾ ധരിച്ച് നാല് കൈകളിലും നീലനിറവും കിരീട കടകാങ്കാദികളും ഒക്കെ ആയിട്ട് ആ രത്നഭൂഷണങ്ങളും വിമാനഗൃഹങ്ങളും ഉള്ളവരാണ്. അങ്ങനെ വിഷ്ണു സാരൂപ്യം പ്രാപിച്ചവരാണ് വൈകുണ്ഠവാസികളെല്ലാം. അപ്പം സാലോക്യം, സാമീപ്യം, സാരൂപ്യം, സായുജ്യം ഈ നാല് സിദ്ധികളാണ് ഭക്തന്മാർക്ക് യഥാക്രമം ലഭിക്കാനുള്ളത്.
അപ്പം ആദ്യം വേണ്ടത് എന്താണ്? ആദ്യം ഭഗവാന്റെ ലോകത്തെത്തും. അപ്പോൾ അതിന് പറയുന്ന സാലോക്യം, ഈശ്വരൻ്റെ ലോകത്തിലെത്തുന്ന സാലോക്യം, സാലോക്യം. പിന്നെ സമീപത്തെത്തും, അത് സാമീപ്യം, അടുത്തെത്തുന്നതിന്. പിന്നെ ഭഗവാനെ പോലെയാകും, അത് സാരൂപ്യം. ഒടുവിലോ ഭഗവാനിൽ ലയിക്കും, അത് സായുജ്യം. അതാണ് പറയുന്നത് സാലോക്യം, സാമീപ്യം, സാരൂപ്യം, സായുജ്യം. അപ്പം ഇതെല്ലാം ഉള്ളവരാണ് ആ വൈകുണ്ഠ ലോകത്തിൽ ഉള്ളത്, ഭഗവാനെ പോലെ ആയവരാണ്. അപ്പം ഈ രീതിയിൽ മൂന്ന് സിദ്ധികളും കൈവന്ന ഭക്തന്മാരാണ് ഇവിടെ വർണ്ണിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ വൈകുണ്ഠരൂപം ജയേത്, അങ്ങനെയുള്ള വൈകുണ്ഠ ലോകം വിജയിച്ചരുളുമാറാകട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് എന്താ പറയുന്നത്? എൻ്റെ മനസ്സിലും തെളിഞ്ഞു വിളങ്ങണമേ, അതുപോലെ എൻ്റെ മനസ്സിലും ഉണ്ടാകണമേ. ഈ ആ വൈകുണ്ഠ ലോകവും ഭഗവാനിലേക്കുള്ള സാരൂപ്യവും സായുജ്യവും ഒക്കെ എനിക്കും കിട്ടണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. യസ്മിൻ നാമ ചതുർഭുജാ ഹരിമണി ശ്യാമാവതാത്വത്യുഷോ നാനാഭൂഷണരത്നദീപിതദിശോ രാജദ്വിമാനാലയാഃ ഭക്തേ പ്രാപ്ത തഥാവിധോന്നതപദാ ദിവ്യന്തി ദിവ്യാജനാസ്തത്തേ ധാമ നിരസ്ത സർവശമലം വൈകുണ്ഠരൂപം ജയേത്.